നിരവധി വ്യത്യസ്ത ജോണറിലുള്ള സിനിമകളാണ് ഓണത്തിന് നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത്. അതിൽ തന്നെ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമകളുടെ മുൻപന്തിയിൽ ഒരു മോഹൻലാൽ ചിത്രവും ഒരു പുതുതലമുറയിലുള്ള ചിത്രവും നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. രണ്ടും വ്യത്യസ്ത ജോണർ, hridayapoorvam ഉം lokahയും. ഈ രണ്ട് ചിത്രങ്ങൾക്കുമുണ്ട് വമ്പൻ പ്രത്യേകതകൾ. കല്യാണി പ്രിയദർശൻ, നസ്ലൻ എന്നിവരെ പ്രധാന വേഷങ്ങളിലെത്തിക്കുന്ന ചിത്രമാണ് lokah ചാപ്റ്റർ വൺ ചന്ദ്ര. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് ആണ് സിനിമയുടെ നിർമ്മാണം. സിനിമയുടെ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഒരു സൂപ്പർ ഹീറോ കഥാപാത്രമായാണ് കല്യാണി ഈ ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ത്രില്ലിംഗ് ആക്ഷൻ രംഗങ്ങളും നിഗൂഢതകളും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ടീസറിന് മികച്ച വരവേൽപ്പ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. കൂടാതെ ചിത്രത്തിന്റെ ടീസർ ഡീകോഡ് ചെയ്തപ്പോൾ പല സംഭവങ്ങളും പ്രേക്ഷകർ കണ്ടെത്തിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് നമ്മൾ പറയുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തെക്കുറിച്ച് വില്ലനായി എത്തുന്ന സാൻഡി മാസ്റ്റർ നൽകിയ ഒരു അപ്ഡേറ്റ് ആണ് ചർച്ചയാകുന്നത്. ഗംഭീര സിനിമയാണ് lokah എന്നും ചിത്രത്തിൽ താൻ വില്ലനായാണ് എത്തുന്നതെന്നും സാൻഡി മാസ്റ്റർ പറഞ്ഞിരിക്കുന്നു. ഒപ്പം ചിത്രം വാമ്പയർ സ്റ്റോറി ആണെന്ന തരത്തിലുള്ള സൂചനയും സാൻഡി തരുന്നുണ്ട്. ചിത്രത്തിന്റെ കാര്യം പറയുമ്പോൾ അവതാരകയോട് വാമ്പയർ സിനിമയാണ് lokah എന്ന് അദ്ദേഹം പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. lokah എന്ന സിനിമ ഞാൻ മലയാളത്തിൽ ചെയ്തു. ദുൽഖർ സൽമാനാണ് നിർമ്മാണം. കല്യാണി പ്രിയദർശനും നസ്ലനുമാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. ഭയങ്കര ഗംഭീര സിനിമയായിരിക്കും അത്. ഞാൻ സിനിമയിലെ മെയിൻ വില്ലനാണ്. മലയാളത്തിൽ അഭിനയത്തിന്റെ പ്രോസസ്സ് വളരെ വ്യത്യസ്തമാണ്. തമിഴിൽ ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായി വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും അവർ ശ്രദ്ധ കൊടുക്കും. സാൻഡി മാസ്റ്ററിന്റെ വാക്കുകൾ ഇതായിരുന്നു. ടീസറിന്റെ മേക്കിങ്ങിനും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനും എല്ലാം മികച്ച അഭിപ്രായമാണ് നേടുന്നത്. ഏറ്റവും കൂടുതൽ അഭിപ്രായം നേടിയത് കല്യാണി പ്രിയദർശൻ തന്നെയാണ്. ഈ ചിത്രത്തെ കല്യാണിയുടെ ലുക്ക് ഗംഭീരമായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സാൻഡി മാസ്റ്ററുടെ ഈ വെളിപ്പെടുത്തൽ കൂടി ആകുമ്പോൾ ഒരു വെമ്പയർ സ്റ്റോറി എന്നതിലേക്ക് വിരൽ ചൂണ്ടുകയാണ് എല്ലാവരും. കാരണം അതിനകത്തൊരു കേവും അതിലുള്ള ബാറ്റുകളുടെ പറക്കലുമൊക്കെ കണ്ടപ്പോൾ ഇത് ഏകദേശം കണക്ട് ചെയ്യുന്നുണ്ട്. ആദ്യം ചന്ദ്ര എന്നൊക്കെ പറഞ്ഞപ്പോൾ മറ്റൊരു ഗ്രഹത്തിൽ ഉള്ള ഏലിയനോ സൂപ്പർ ഹീറോയോ ഒക്കെ വരുന്നു എന്ന രീതിയിലൊക്കെ നമ്മൾ കണക്കുകൂട്ടിയിരുന്നു. പക്ഷേ ഇതിൽ കൂടുതൽ നിഗൂഢതകൾ ഈ ചിത്രത്തിൽ ഉണ്ട് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. കൂടാതെ നസ്ലൻ പറയുന്ന ഡയലോഗും ഒക്കെ നമ്മൾ ആകാംക്ഷയോടെയാണ് കേട്ടത്. ഇതൊക്കെ ഒരു മിത്തായിരുന്നു എന്നാണ് കരുതിയത് എന്ന് നസ്ലന്റെ വാക്കുകൾ ഇനി എന്തൊക്കെ നിഗൂഢതകളാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നറിയാനുള്ള ആകാംക്ഷ ജനിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ വാമ്പയർ സ്റ്റോറി എന്ന രീതിയിലും ഫാന്റസിക്ക് അപ്പുറത്തേക്ക് ആക്ഷനും ഇമോഷനും കൂടി കലർന്ന ഗംഭീര ടീസർ എന്നാണ് സോഷ്യൽ മീഡിയ അഭിപ്രായപ്പെട്ടത്. ഡൊമിനിക് അരുൺ രചിച്ച് സംവിധാനം ചെയ്ത ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. lokah എന്നു പേരുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണ് ചന്ദ്ര. ഇതിലേക്ക് കൂടുതൽ സൂപ്പർ ഹീറോകൾ ആഡാകുന്നു എന്നതാണ് കൗതുകരമായ വാർത്തയും. അതിനെക്കുറിച്ച് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ആ സർപ്രൈസ് പങ്കുവച്ചിട്ടുണ്ട്. ഇനിയുള്ളത് hridayapoorvam എന്ന സത്യനന്തിക്കാട് മോഹൻലാൽ ഒന്നിക്കാൻ പോകുന്ന ചിത്രം തന്നെയാണ്. ഒരു സർവേ നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണാൻ ഓണത്തിന് തയ്യാറെടുക്കുന്ന hridayapoorvam എന്ന ചിത്രത്തിന് തന്നെയാണ്. ആദ്യ ഡേയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന ചിത്രവും ഇത് തന്നെ. ചിത്രത്തിന് മികച്ച അഭിപ്രായം കിട്ടിയാൽ മിന്നുന്ന പ്രകടനം കാണിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത്തവണ സത്യനന്തിക്കാട് മോഹൻലാലും ഒന്നിക്കുമ്പോൾ വളരെ വ്യത്യസ്തത ഈ ചിത്രത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ടീസറും കഴിഞ്ഞ ദിവസം ഇറങ്ങിയ സെറ്റിലെ ചിരികളുടെ വീഡിയോയും ഒക്കെ മികച്ച രീതിയിലാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. മലയാളികൾക്ക് എക്കാലത്തും ഓർത്തിരിക്കാൻ ഒരുപിടി മികച്ച സിനിമകൾ സമ്മാനിച്ച കൂട്ടുകെട്ടാണ് മോഹൻലാൽ സത്യനന്തിക്കാട് കോംബോയിൽ വന്നിട്ടുള്ളത്. കാലത്തിനിപ്പുറം പ്രേക്ഷകർ ഹൃദയത്തിലേറ്റുന്ന സിനിമകൾ ഇരുവരും സിനിമാ പ്രേമികൾക്ക് നൽകിയിട്ടുണ്ട്. പതിനൊന്ന് വർഷത്തിന് ശേഷം ഇരുവരും ഒന്നിക്കുന്ന ചിത്രമാണ് hridayapoorvam. തുടർച്ചയായ രണ്ട് ഇൻഡസ്ട്രിയൽ ഹിറ്റുകൾക്ക് ശേഷം മോഹൻലാൽ നായകനായെത്തുന്ന ചിത്രത്തിന്റെ ടീസറിന് വൻ വരവേൽപ്പായിരുന്നു ലഭിച്ചത്. ഫീൽ ഗുഡ് ഫാമിലി ജോണറിലെത്തുന്ന ചിത്രത്തിൽ പഴയ മോഹൻലാൽ ഫ്ലേവർ എല്ലാമുണ്ടെന്ന് ടീസർ സൂചനയും നൽകുന്നുണ്ട്. ഹൃദയപൂർവ്വത്തെക്കുറിച്ച് സംസാരിക്കുന്ന സത്യനന്തിക്കാടിന്റെ വാക്കുകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നതും. ഈ അടുത്ത് ഒരു അവാർഡ് ഷോയിൽ താൻ മോഹൻലാലിന് വേണ്ടി ഒരു കഥ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു എന്ന് സത്യനന്തിക്കാട് പറയുന്നുണ്ട്. എന്നാൽ അത് കേട്ടത് മുതൽ കഥ എന്താണെന്ന് തന്റെ കഥാപാത്രത്തെക്കുറിച്ച് മോഹൻലാൽ ചോദിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹം കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്. സത്യനന്തിക്കാടിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വാക്കുകളായിരുന്നു ഇത്. ഒരു അവാർഡ് ഫംഗ്ഷന്റെ ഇടയ്ക്ക് മോഹൻലാലിനൊപ്പം വീണ്ടും വർക്ക് ചെയ്യണമെന്നും അതിനുള്ള ആഗ്രഹം താൻ പ്രകടിപ്പിച്ചു. ആ സമയത്ത് സ്ക്രിപ്റ്റ് പൂർത്തിയായിരുന്നില്ല. എന്നാൽ എന്റെ ആഗ്രഹം കേട്ടത് മുതൽ മോഹൻലാൽ എന്നോട് കഥ എന്താണെന്ന് ചോദിച്ചുകൊണ്ടേയിരുന്നു. ഈ പരിപാടി ഒന്ന് കഴിഞ്ഞിട്ട് പറയാം എന്ന് ഞാൻ ലാലിനോട് പറഞ്ഞു. പക്ഷേ ലാൽ വെറുതെ ഇരുന്നില്ല. എല്ലാവരും മറ്റൊരു പരിപാടിയിലേക്ക് പോയപ്പോൾ കഥയുടെ ചെറിയൊരു ഐഡിയ എങ്കിലും പറയുമോ എന്ന് ചോദിച്ചു. ഞാൻ അപ്പോൾ അതിന്റെ ഐഡിയ ലാലുമായി പങ്കുവച്ചു. അത് കേട്ട ഉടനെ ലാൽ എന്നോട് നമുക്ക് ഈ സിനിമയ്ക്ക് hridayapoorvam എന്ന് പേരിട്ടാലോ എന്ന് ചോദിച്ചു. ഈ കഥയ്ക്ക് വേറൊരു ടൈറ്റിൽ ചേരില്ലെന്ന് മനസ്സിലായി. അത് മാത്രമല്ല, ടൈറ്റിലെ ആ എഴുത്ത് മോഹൻലാൽ എഴുതിയതാണ്. സത്യനന്തിക്കാട് പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. വലിയ കൈയടികളോടെയാണ് ഹൃദയപൂർവ്വത്തിന്റെ ഈ കാര്യങ്ങൾ സത്യനന്തിക്കാട് പറഞ്ഞപ്പോൾ അവർ ഏറ്റെടുത്തത്. മോഹൻലാലിന് പുറമെ സംഗീത് പ്രതാപ്, ലാലു അലക്സ്, സിദ്ദിഖ്, ബാബുരാജ്, ജനാർദ്ദനൻ, അൽതാഫ് സലീം തുടങ്ങിയ വൻ താരനിര ഹൃദയപൂർവ്വത്തിൽ അണിനിരക്കുന്നുണ്ട്. മാളവിക മോഹനും സംഗീതയുമാണ് ചിത്രത്തിലെ നായികമാർ. ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രം ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ഓണം റിലീസായി പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. ഈ രണ്ട് ചിത്രങ്ങളും ഓണത്തിന് ഒരേ സമയത്ത് എത്തുന്ന ചിത്രങ്ങളാണ്. ഈ രണ്ട് ചിത്രങ്ങളുമാണ് ആദ്യം പ്രേക്ഷകർ കാണാനായി കയറുന്നതും.